ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിൽ മാഷിലെ റൂമിലിരിക്കുമ്പോൾ ശ്രീജ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ്. അങ്ങനെ മാഷ് അവിടെ വന്ന് ഡൈനിങ് ടേബിളിലിരിക്കും. വിഷുവും വിനായകനും ഉണ്ട് കേട്ടോ. വിനായകനെ കാണുമ്പോൾ തന്നെ മാഷിന്റെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. വിനായകനാണെങ്കിൽ മാഷിൻ ശ്രദ്ധിക്കുന്നതൊക്കെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത രീതിയിൽ എന്ന പേടിയോട് കൂടെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ വിക്രം വരുന്നത് കാണുമ്പോൾ മാഷ് പറയും, ആ വിക്രം വാ, വന്നിരിക്കേ. കമല അമ്മ പറയും, മാഷ് കഴിക്കേ, ഞാൻ വിളമ്പിത്തരാം. അപ്പോഴേക്കും എല്ലാവരും കൂടെ നിർബന്ധിച്ച് അമ്മേനെ അവിടെ ഇരുത്താണ്. എന്നാ നിങ്ങളും ഇരുന്നോ. ശ്രീജ പറയും, സാരമില്ല അമ്മേ, ഞങ്ങൾ പിന്നെ ഇരുന്നോളാം. മാഷ് പറയും, സാധാരണ വീട്ടിലെ മക്കളെ മാറ്റി മരുമക്കളെ ഇരുത്തേണ്ടതാ. അപ്പൊ വിനായകൻ പറയും, നന്ദിനി ഇരിക്കുന്നോ, ഞാൻ മാറിത്തരാം. അപ്പൊ മാഷ് പറയും, വേണ്ട, ഇന്ന് തൽക്കാലം നീ തന്നെ അവിടെ ഇരിക്കേ, ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പോവാണ്, എല്ലാവരുടെയും മറുപടി സത്യസന്ധമായിരിക്കണം. കമല പറയും, ഭക്ഷണം കഴിഞ്ഞിട്ട് പോരെ മാഷേ. ഏയ് പറ്റില്ല, ഇപ്പോഴാണല്ലോ എല്ലാവരെയും സ്വസ്ഥമായിട്ട് കിട്ടുന്നത്. വിഷം പറയും, അതച്ഛൻ വിളിക്കാത്തോണ്ടാ, എപ്പോ വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾ റെഡിയാ. അത്രയും സ്നേഹവും അച്ചടക്കവും പിതൃസ്നേഹവും ഉള്ള മക്കളാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അതുകൊണ്ടാണല്ലോ ചില കാര്യങ്ങൾ അറിയാൻ ഞാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞ വിനായകനെ നോക്കും. നന്ദിനിക്ക് ആകെ പേടിയുണ്ട്. അങ്ങനെ മാഷു പറയും, വേദയുടെ പെരുമാറ്റത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ, അതറിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ആരും ഒന്നും പറയുന്നില്ല. മാഷ് എല്ലാരെയും നോക്കും. വിശ്വം, നീയല്ലേ മൂത്ത മകൻ, നീ പറ. വിശ്വം പറയും, പോകരുതെന്ന് നമ്മളെല്ലാരും പറഞ്ഞതാണല്ലോ അച്ഛാ. മാഷ് പറയും, അതല്ല ചോദ്യം, അവള് പോയത് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിച്ചത്. വിശ്വം പറയും, അതിപ്പോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേദയെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. വിശ്വം പറയും, വിക്രമിനെ ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധമല്ലേ വേദ കാരണം പറയണത്. മാഷോയ്ക്കും ശ്രീജിക്ക് എന്താ പറയാനുള്ളത്? അതച്ചാ, വേദ കഴിഞ്ഞ് ഈ ഒരു വർഷവും വിക്രമിനെ ശ്രീനിവാസനായിട്ട് ബന്ധമുണ്ടായിരുന്നല്ലോ, എന്നിട്ടൊന്നും വേദ പോയിട്ടില്ലല്ലോ. മാഷോയ്ക്കും അപ്പോ ആ വേദ തിരിച്ചു വരുന്നത് തന്നെയാ അച്ഛൻ എനിക്ക് തോന്നുന്നത്. നന്ദിനി പറയും, ഹാ അത് ശ്രീജടത്തിന്റെ സ്വപ്നം മാത്രം. മാഷയ്ക്കും അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? വിക്രമിനെ അത് കേൾക്കുമ്പോൾ സങ്കടാകും. എല്ലാരും വിചാരിക്കുന്ന പോലെ വേദയ്ക്ക് ഈ വീടിനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ കമല നന്ദിനി എന്ന് വിളിക്കുമ്പോൾ തന്നെ മാഷു പറയും, കമല മിണ്ടാതിരിക്കെ, നന്ദിനി പറയട്ടെ. നന്ദിനി പറയും, ഉണ്ടായിരുന്നെങ്കിൽ അവളിങ്ങനെ ഇറങ്ങി പോവില്ലായിരുന്നു. മാഷുക്കും അതവിടെ നിൽക്കട്ടെ, വേദ പോയതിലെ നന്ദിനിക്ക് സന്തോഷമുണ്ടോ ഇല്ലയോ? നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. പറ നന്ദിനി, നിനക്കതിൽ സന്തോഷമാണോ വിഷമാണോ? നന്ദിനി പറയും, സത്യം പറയാലോ അച്ഛാ, എനിക്ക് വിഷമമൊന്നുമില്ല. സന്തോഷമുണ്ടോ? നന്ദിനി പറയും, എന്തിനാ ഒളിച്ചു വെക്കുന്നേ, കുറച്ചൊക്കെ ഉണ്ട്. വിക്രമിന് ഇത് കേൾക്കുമ്പോ ഒന്നുകൂടെ വിഷമാവാ. ശ്രീജയ്ക്ക് ദേഷ്യം വരും. മാഷു പറയും, വളരെ നല്ലത് നന്ദിനി, നിനക്ക് സത്യം പറയാൻ തോന്നിയല്ലോ. വേദ ഇവിടെ ഉള്ള കാലത്തെ നിന്റെ കഴിവിന്റെ പരമാവധി അവളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. നന്ദിനി പറയും, അച്ഛൻ പറയുന്നത് ശരിയാ, അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇത്തിരി അവളെ കുത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതിന് എന്റേതായ കാരണങ്ങളുണ്ട്. അമ്മ പറയട്ടെ, വേദ വരുന്നതിന് മുമ്പും പിൻപുള്ള അമ്മയ്ക്ക് എന്നോടുള്ള പെരുമാറ്റത്തില് മാറ്റം വന്നിട്ടില്ലേ? കമലയ്ക്ക് എനിക്കോ? നന്ദിനി പറയും, എന്താ സംശയം, ഞാൻ ശരിക്കും ഇവിടുത്തെ രണ്ടാം തരം ആളായി മാറി. എനിക്കും ശ്രീജയ്ക്കും കിട്ടിയതിനേക്കാളും പരിഗണന അമ്മ അവൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കമലയ്ക്കും ആണോ ശ്രീജെ? ശ്രീജ പറയും, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല അമ്മേ. നന്ദിനി പറയും, ശ്രീജടുത്തി അങ്ങനെ പറയൂ, തലയ്ക്ക് മുകളിൽ വന്ന വെള്ളം വന്നാലും ഉള്ളംകാല് നനഞ്ഞേ ഉള്ളൂന്നേ ശ്രീജടുത്തി പറയൂ. എനിക്കങ്ങനെ പറയാനൊന്നും അറിഞ്ഞൂടാ. കമല പറയും, എനിക്ക് നിങ്ങളെല്ലാരും ഒരുപോലെയാ. പിന്നെ വേദയുടെ കാര്യത്തിൽ അവളെല്ലാം വിട്ടെറിഞ്ഞു പോന്നവളല്ലേ എന്നൊരു വിചാരം ഉണ്ടായിരുന്നു എന്ന് മാത്രം. നന്ദിനിക്കും അപ്പൊ ഞങ്ങളും അങ്ങനെയല്ലേ? ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എത്ര തവണ എന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഈ ശ്രീജടുത്തി എത്ര തവണ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. മാഷ് പറയും, മതി മതി, ഇനി അതിന്റെ പേരിൽ തക്കിക്കണ്ട.
എനിക്ക് നന്ദിനി പറഞ്ഞത് മനസ്സിലായി. എങ്ങനെയോ നന്ദിനിയുടെ മനസ്സിൽ എല്ലാവർക്കും വേദയോടാണ് അടുപ്പെന്നുള്ളൊരു കോംപ്ലക്സ് കിടപ്പുണ്ട്. അതുകൊണ്ടുള്ള പ്രശ്നം നന്ദിനിക്ക് തോന്നിയത് അല്ലേ? നന്ദിനി അതേന്ന് തലയാട്ടും. അല്ലാതെ വേദ ഇവിടുന്ന് ഓടിക്കാനുള്ള ആഗ്രഹമോ വേദയോടുള്ള വൈരാഗ്യമോ അല്ല. നന്ദിനി പറയും, അല്ലച്ചാ. മാഷയ്ക്കും എങ്കിലെന്തിനാണ് വേദയുടെ വീട്ടുകാരോടൊപ്പം ചേർന്ന് പലതവണ അവളെ ഇവിടുന്ന് ഓടിക്കാൻ നോക്കിയത്? നന്ദിനി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആകെ ഞെട്ടിപ്പോകും. വിനായകനെ നോക്കുക. ഇത് കേൾക്കുമ്പോ വിക്രം ഇങ്ങനെ നന്ദിനി നോക്കുന്നുണ്ട്. അങ്ങനെ മാഷു പറയും, വേദയുടെ സഹോദരനും അയാളുടെ ഭാര്യയുമായി പലതവണ നന്ദിനിയും വിനായകനും കൂടെ കൂടിക്കാഴ്ച നടത്തിയില്ലേ? വേദയുടെ ഏട്ടത്തിയമ്മയുടെ അച്ഛന്റെ കുറിക്കമ്പനി വിഷുവിനെ ചേർത്ത് അത് വിശ്വത്തിനെതിരെയുള്ള തെളിവായി കോടതിയിൽ സമർപ്പിച്ചത് നന്ദിനിയുടെയും വിനായകന്റെയും അറിവോടെ. നന്ദിനി ഇങ്ങനെ ഞെട്ടി അന്തം വിട്ട് നിൽക്കുക. ഇത് കേൾക്കുമ്പോൾ അവിടെ എല്ലാവരും ഷോക്കാവുന്നുണ്ട്. വിക്രമത്തിനെ കുറച്ചൊക്കെ അറിയാവുന്നത് കൊണ്ട് അത്ര ഞെട്ടലില്ല. അങ്ങനെ മാഷു പറയും, സ്വന്തം കുടുംബത്തെ അടക്കം ഒറ്റിക്കൊടുത്ത് പണം വാങ്ങിച്ച് കയ്യിൽ വെക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു? കമല ഞെട്ടലൂടെ മാഷേ. മാഷു പറയും, കഴിഞ്ഞിട്ടില്ല കമല, ഇനിയും നീ അറിയാനിരിക്കുന്നതേ ഉള്ളൂ കാര്യങ്ങൾ. സുചിത്രത്ത് വെച്ച് ഞാൻ നേരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്നത് നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്കായിരുന്നു. രണ്ട് കാര്യങ്ങളായിരുന്നു ലക്ഷ്യം. ഒന്ന്, രാവിലെ വിക്രമത്തിനെ കൂട്ടി അമ്പലത്തിൽ പോയി പാപകർമ്മം ചെയ്യണം. അടുത്തത്, ഇത് കേൾക്കുമ്പോ തന്നെ വിനായകൻ ആകെ പേടിച്ച് വിനായകന്റെ കണ്ണൊക്കെ നിറഞ്ഞ് ചുവന്നിട്ടുണ്ട്. വിക്രത്തെ ഇങ്ങനെ നോക്കുക. ഇവനെ ഇവിടെയും അവിടെ വെച്ച് തന്നെ ആട്ടിയിറക്കണം. ഇത് കേൾക്കുന്ന എല്ലാരും അവരിങ്ങനെ നോക്കുക. അന്ന് രാത്രി എന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾ ഇവനെ ഏൽപ്പിച്ചിട്ട് പോയില്ലേ? അന്നിവൻ എന്റെ കൂടെ ആയിരുന്നോന്ന് ചോദിച്ചു നോക്ക്. രാത്രി തന്നെ ആട്ടി ഇറക്കിയതാ ഞാനിവനെ. അന്ന് എനിക്ക് അപകടം പറ്റി ബോധമില്ലാതെ കിടന്നതിന് പിന്നിലും ഇവൻ തന്നെയാണോന്ന് എനിക്ക് സംശയമുണ്ട്. അത് വിനായകൻ ഞെട്ടിപ്പോവും. അച്ഛാ എന്ന് വിളിക്കുമ്പോ മാഷ് പറയും, മിണ്ടി പോകരുത്. ഇത്രയും കാലം ഞാനും വിക്രവും ഈ വീട്ടിൽ താമസിച്ചത് പരസ്പരം അറിയാത്ത അപരിചിതരെ പോലെയായിരുന്നു. അതിന് കാരണക്കാരനും ഇവൻ ഒറ്റൊരുത്തനാ. നിനക്കറിയോ കമല, ആരുടെയോ ആക്രമണത്തിൽ വിട്ട് ബോധമില്ലാതെ 2-3 ദിവസം ഞാൻ കിടന്നപ്പോ മറന്നുപോയ ദിവസങ്ങളോടൊപ്പം വിക്രം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറന്നുപോയിട്ടുണ്ടാകുന്ന കരുതിയല്ലടാ നായേ. വിനായകൻ ആകെ വെന്തുരുകയാണേ. മാഷ് പറയും, ഈ ദിവസങ്ങളിൽ ഞാൻ നിന്നെ നിരീക്ഷിക്കായിരുന്നു. കുറ്റബോധത്തിന്റെ നേരിയ കണികയെങ്കിലും നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നീ എന്റെ അടുക്കൽ വരുമെന്ന് ഞാൻ കരുതി. പക്ഷേ നിന്റെ ഉള്ളിൽ അതില്ല. ആരെയും ഏത് സമയത്തും വഞ്ചിക്കാൻ കഴിയുന്നവനാ നീ. കമല പറയും, എന്താ മാഷെ കാര്യം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മാഷ് പറയും, അന്ന് എന്റെ റിട്ടയർമെന്റ് ദിവസം ആരുടെ കയ്യിന്നോ പണം വാങ്ങി അതെന്റെ ബാഗിൽ വെച്ചത് വിക്രമായിരുന്നില്ല, ഇവനായിരുന്നു. ഇത് കേൾക്കുന്നതും എല്ലാവരും ഞെട്ടിപ്പോകും. ഞെട്ടലോടെ വിനായകനെ നോക്കാണ്. ഞാൻ ജയിലിൽ പോകാതിരിക്കാൻ വിക്രം അത് ഏറ്റെടുത്തതാ എന്ന് മാഷ് പറയുമ്പോ എല്ലാവരും ഷോക്കാവും. വിക്രമിനെ ദയനീയായി നോക്കും. പുറത്തിറങ്ങിയാലും അത് ആരോടും പറഞ്ഞു പോകരുതെന്ന് ഇവനിതാ ജയിലിൽ ചെന്ന് ചട്ടം കിട്ടി. അതിനനുസരിച്ചാ വിക്രം ആരോടും പറയാതെ സ്വയം ഒതുങ്ങി കുറ്റവാളിയായി ജീവിച്ചത്. അതാദ്യം കണ്ടുപിടിച്ചത് വേദയാ. അത് വേദയോട് പുറത്തു പറയരുതെന്ന് പറഞ്ഞ് അപ്പോഴും വിക്രം ഇവനെ സംരക്ഷിക്കുകയായിരുന്നു. ഇത് കേൾക്കുന്നതും എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുമ്പോ വിശ്വം ഡാ വിനായക എന്ന് വിളിച്ച് ചാടി എഴുന്നേറ്റ് കാരണം നോക്കി ഒന്ന് പൊട്ടിക്കാണ്. ഇതിലും ഭേദം നിനക്ക് പോയി ചത്തൂടായിരുന്നടാ. എല്ലാരും കരഞ്ഞു പോവാ. മാഷും.
ശരിയാ, വിക്രം ശ്രീനിവാസിന്റെ കൂട്ടത്തിൽ പെട്ടുപോയതാ. പക്ഷെ അതിലേക്ക് കൊണ്ടെത്തിച്ചതിന്റെ മൂല കാരണം നീയാണ്. നീയായിട്ട് വിക്രമിനെ പരമാവധി ഉപദ്രവിച്ചു. നിന്റെ ഭാര്യയായിട്ട് വേദയെയും. മതി, ഇനി ഈ വീട്ടില് നിങ്ങൾ കഴിഞ്ഞത് മതി എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റിട്ട് മാഷി വിരൽ ചൂണ്ടിയിട്ട് പറയും, എഴുന്നേക്കടാ, ചീ എഴുന്നേൽക്കാൻ. വിനയൻ ദയനീയമായി നിന്ന് തല കുനിക്കണേ. നിന്റെ മുഖം നോക്കി എനിക്കൊന്നും തരാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ എന്റെ കൈ ഞാൻ നാറ്റിക്കുന്നില്ല. മരുമക്കളെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നും ഞാൻ മാറ്റിയത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? മറ്റൊരു വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയെ ഇറക്കി വിടുമ്പോ അത് അന്നത്തിന്റെ മുന്നിൽ നിന്നാവരുതെന്ന് വിചാരിച്ചിട്ടാ. പോയിക്കോ, രണ്ടിനോടും ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത്. അതിലെ നന്ദിനിയും വിനായകൻ അപ്പൊ തന്നെ അവിടുന്ന് പോവാ. നന്ദിനി കരഞ്ഞോണ്ടാ പോണത്. എല്ലാവരും ഷോക്കായി നിൽക്കാണ് ഇപ്പോഴും. കമലമ്മ കരഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുക. മാഷ് പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കാതെ റൂമിലേക്ക് കയറി പോവാണേ. കമലമ്മ പതിയെ വിക്രത്തിന്റെ അടുത്ത് വന്നിരുന്ന് വിക്രത്തിന്റെ മാറോട് ചേർന്ന് കിടക്കുക. സങ്കടത്തിൽ പൊട്ടിക്കരയാണിപ്പോ. വിക്രത്തിനെ കവിളൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. സങ്കടത്തിലിരിക്കുകയാണ് അവര്. ശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി ഇങ്ങനെ റൂമിൽ ചെന്ന് സങ്കടത്തിൽ കരയാ. എന്നിട്ട് പറയും, ഈ രാത്രി തന്നെ കഴുത്തിന് പിടിച്ച് തള്ളാത്തത് ഭാഗ്യം. ഇനിയിപ്പോ രാവിലെ വരെയെങ്കിലും സമയമുണ്ടല്ലോ. വിനായകൻ ഇപ്പോഴും അടി കിട്ടിയതിന്റെ വേദനയിലിരിക്കുക. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? എടി ഞാനെന്ത് പറയാനാ? നന്ദിനി പറയും, എല്ലാം വരുത്തി വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. ഞാൻ മാത്രമാണോ വരുത്തി വെച്ചത്? നീ ഒന്നും ചെയ്തില്ലേ? ഞാൻ എന്ത് ചെയ്തുന്നാ? ആ വേദയ്ക്ക് നീ വന്ന അന്ന് മുതൽ സ്വൈര്യം കൊടുത്തിട്ടുണ്ടോ? അത് മുഴുവൻ തെളിവായി അച്ഛൻ്റെ കയ്യിലുണ്ട്. നന്ദിനി പറയും, അതുകൊണ്ടാണ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. നിങ്ങളുടെ പ്രവൃത്തി കാരണല്ലേ. നിങ്ങൾ എന്നിന്ന് പോലും മറച്ചു വെച്ചു. അന്ന് സുചീന്ദ്രത്ത് വെച്ചല്ലേ നിങ്ങൾ എന്നോട് സത്യം പറഞ്ഞത്? അതുവരെ ഒളിപ്പിച്ചു വെക്കല്ലേ ചെയ്തത്? വിനായകൻ പറയും, നിന്നോട് മനഃപൂർവ്വം പറയാഞ്ഞതാ. പറഞ്ഞിരുന്നെങ്കിൽ ഇതിന് മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നേനെ. ഓ, എന്നിട്ട് ഇപ്പൊ ഇറങ്ങേണ്ടി വരുന്നത് ഞാൻ കാരണമല്ലല്ലോ. വിനായകൻ പറയും, ഒരു പരിധി വരെ നീ ഒരു കാരണം തന്നെ. നന്ദിനി ചോദിക്കും, അതെ, നമ്മളിങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്താതെ നാളെ ഇനി എന്ത് ചെയ്യുന്നു പറ. നാളെ പുറത്തേക്ക് ഇറങ്ങിയാ അപ്പൊ തന്നെ വീട് കിട്ടാനൊന്നും പോകുന്നില്ല. അച്ഛനോട് പിണങ്ങിയിട്ട് ഈ നാട്ടിൽ വാടകയ്ക്ക് താമസിക്കാനും കഴിയില്ല. ആളുകൾ ചോദിക്കും, നമ്മൾ എന്തായാലും മറുപടി പറയേണ്ടി വരും. എന്തെങ്കിലും നുണ പറഞ്ഞാ അച്ഛന്റെ സ്വഭാവം വെച്ച് അത് പുറത്തറിഞ്ഞാ സത്യം പുറത്തു വരും, നമ്മൾ നാട്ടിലും നാറും. നന്ദിനിക്ക് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഹോട്ടലിൽ കഴിയാൻ പറ്റുമോ? അത് എത്ര നാൾ? വിനായകൻ പറയും, നമുക്കേ നിന്റെ വീട്ടിൽ പോയാലോ? ഓ, അങ്ങോട്ട് ചെല്ലേ. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് അങ്ങോട്ട് ചെല്ലുന്നെന്ന് പറഞ്ഞാൽ അമ്മ ചൂലെടുത്താട്ടും. നിങ്ങളെക്കാളും മതിപ്പുണ്ട് നിങ്ങളുടെ അച്ഛൻ എന്റെ വീട്ടില്. പിന്നെ എന്ത് ചെയ്യുന്നു പറ. നന്ദിനി പറയും, എല്ലാം വരുത്തി വെച്ച് നിങ്ങളല്ലേ, നിങ്ങൾ തന്നെ സമാധാനം കാണണം. വിനായകൻ പറയും, അത് ശരി, എല്ലാത്തിനും കൂടെ വന്നിട്ട് അവസാനം ഞാൻ ഒറ്റയ്ക്കല്ലേ? നന്ദിനി പറയും, അത് പറയരുത്. വേദയെ ഞാൻ ഇവിടുന്ന് തുരത്താൻ ശ്രമിച്ചു എന്നുള്ളത് നേരെ. അതിപ്പോ അത്രയ്ക്ക് വലിയ തെറ്റൊന്നുമല്ല. പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നാട്ടിലെല്ലാ പെണ്ണുങ്ങളുടെ ഉള്ളിലും ഇത്തിരി കുശുമ്പ് പോരെടുക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അത് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. നന്ദിനി പറയും, ഉണ്ട്. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് സ്വയം വിലയിരുത്തല. പക്ഷെ നിങ്ങളങ്ങനെ പറഞ്ഞാൽ അത് ഞങ്ങൾ പെണ്ണുങ്ങൾ സമ്മതിച്ചു തരില്ല. അത് സ്ത്രീ വിരുദ്ധതയാ. വിനായകൻ പറയും, ഹോ, തെരുവിലേക്ക് ഇറങ്ങാൻ നേരത്തും നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നുണ്ടല്ലോ. അത്ഭുതം തോന്നുന്നു നന്ദിനി. നന്ദിനി പറയും, അതാ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഈ ലോകത്തുള്ള സകല കുഴപ്പങ്ങളും നിങ്ങൾ ആണുങ്ങൾ ഉണ്ടാക്കി വെക്കും. അതിന്ന് രക്ഷപ്പെടാനുള്ള പ്രായോഗിക ബുദ്ധിയുടെ കാര്യത്തിലെ വട്ടപൂജ. വിനായകൻ പറയും, എന്നാ ബുദ്ധിമതിയായ എന്റെ ഭാര്യയെ നീ ഒരു പരിഹാരം പറ. ഇതിനെന്തോ പരിഹാരം? കാല് പിടിക്കുക, അതന്നെ. വിനായകൻ ചോദിക്കും, ആരുടെ അച്ഛൻ്റെയോ? ബെസ്റ്റ്. കാല് പിടിക്കാൻ അങ്ങോട്ട് ചെന്നാ മതി, എടുത്ത് തറയിലടിക്കും. നന്ദിനി പറയും, ഒരടി കൊള്ളാൻ അങ്ങോട്ട് തയ്യാറാവണം. നീ നടക്കുന്ന കാര്യം വല്ലതുണ്ടെങ്കിൽ പറ നന്ദിനി. നന്ദിനി പറയും, വേണ്ട വിധത്തിൽ കാല് പിടിച്ചാൽ നടക്കും. അതെനിക്ക് മനസ്സിലായത് അച്ഛന്റെ തന്നെ ഒരു വാചകത്തുന്നാ. എന്ത് വാചകം? നന്ദിനി പറയും, അച്ഛൻ ഇവിടെ വന്നിട്ടും 2-3 ദിവസം വെയിറ്റ് ചെയ്ത് എന്തിനാന്നാ പറഞ്ഞത്? നിങ്ങളായിട്ട് ചെന്ന് കാല് പിടിക്കുന്നു കരുതിയിട്ടാണെന്ന്. അപ്പൊ കുറ്റബോധം കൊണ്ട് നിങ്ങൾ കാല് പിടിച്ചാൽ അച്ഛൻ അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അതിനർത്ഥം അല്ലേ? അതുകൊണ്ട് ആ സാധ്യത തള്ളിക്കറിയാതെ ഒന്ന് ശ്രമിച്ചു നോക്കണം. വിനായകൻ പറയും, പക്ഷെ അത് വൈകി പോയെന്നല്ലേ അച്ഛൻ പറഞ്ഞതിന്റെ സാരം. ഇനി അച്ഛൻ സമ്മതിക്കോ? നന്ദിനി പറയും, അത് നിങ്ങൾ പ്രസന്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. അതില് പറ്റുന്നില്ലെങ്കിൽ മറ്റു വഴി നോക്കണം. എന്ത് വഴി? നന്ദിനി പറയും, ഭാഗം ചോദിക്കണം. വിനായകൻ ഞെട്ടും. ഇനി അതും സമ്മതിക്കുന്നില്ലെങ്കിലേ ആത്മഹത്യാ ഭീഷണി അങ്ങ് നടത്തണം. ഇത്തിരി വീര്യം കുറഞ്ഞ വല്ല വിഷവും കഴിച്ച് നിങ്ങൾ 1-2 ദിവസം ഹോസ്പിറ്റലിൽ കിടക്ക്. എത്ര കൊട്ടയാണെങ്കിലും പെറ്റ തള്ളക്ക് മക്കൾ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞാൽ സഹിക്കില്ല. വിനായകൻ ഞെട്ടും, വിഷം കഴിക്കാനോ? ഞാനോ? നിങ്ങളല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്? വിനായകൻ ചോദിക്കും, അപ്പൊ നീയോ? അച്ഛനെ മയക്കുമരുന്ന് കൊടുക്കാൻ നോക്കിയതിനെ ഞാനെന്തിനാ വിഷം കഴിക്കുന്നത്? ഇത്തിരി ഡയലൂട്ടാക്കിയിട്ട് കഴിച്ചാൽ മതി, ബാക്കി ഡ്രാമയൊക്കെ ഞാൻ നോക്കിക്കോളാം. വിനായകൻ പറയും, ഏയ് അതൊന്നും നടക്കുന്ന കാര്യമില്ല, എന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറായിക്കോ. ജീവിതകാലം മുഴുവനും നമ്മളിവിടെ കഴിയാന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. പിന്നെ കയ്യിലുള്ള പണമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് പല കാര്യത്തിനായിട്ട്. ഇപ്പൊ കയ്യിൽ പൈസ ഇല്ലാണ്ട് എന്ത് ചെയ്യും? നന്ദിനി പറയും, അതാ ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ പറയുന്നത്. എന്നാലാവുന്ന പോലെ ഞാനും ശ്രമിക്കാം. കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഇത്തിരി നാണം കെട്ടാലൊന്നും കുഴപ്പമില്ല. നാട്ടുകാരുടെ മുന്നിലല്ലോ, സ്വന്തം തള്ളയുടെയും തന്തയുടെയും മുന്നിലല്ലേ. നമ്മൾ നാളെ ശ്രമിക്കുന്നോ, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യ്. വിനായകൻ പറയും, പക്ഷെ അറ്റ കൈക്ക് വിഷമൊക്കെ പറഞ്ഞ. നന്ദിനി പറയും, നിങ്ങൾ ചാവാതെ ഞാൻ നോക്കിക്കോളാം, പോരെ, ധൈര്യമായിട്ടിരിക്കേ, നാളെ നേരെ ഒന്ന് വെളുത്തോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നന്ദിനി വിനായകനെ വല്ലാണ്ട് മോട്ടീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ വിനായകൻ നല്ല പേടിയുണ്ട് വിഷം കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴേ. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം റൂമിലിരിക്കുമ്പോൾ മാഷ് വിക്രമിന്റെ റൂമിലേക്ക് വരും. എന്നിട്ട് വിക്രത്തിന്റെ അടുത്ത് കട്ടിലിരിക്കും. നീ ഇരിക്കടാ. ശേഷം മാഷ് ചുറ്റും നോക്കുകയാണേ. എന്നിട്ട് പറയും, അന്നത്തെ സംഭവത്തിന് ശേഷം നീ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അതിനുശേഷമാ ഈ ചായപ്പ് നീ നിന്റെ മുറിയായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഏത് പാതിരാക്കി ഇറങ്ങിപ്പോവാനും കയറി വരാനും പറ്റിയ ഇടമാണല്ലോ എന്നാണ് എന്റെ വിചാരം. വിക്രം പറയും, സത്യത്തിൽ വീടിനകത്ത് കിടന്ന ഉറക്കം വരില്ലെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ അച്ഛനെ പരമാവധി ഒഴിവാക്കാനുള്ളൊരു വഴി ഇതായിരുന്നു എന്ന് അന്ന് തോന്നി. മാഷ് പറയും, യഥാർത്ഥ കുറ്റവാളി എല്ലാവർക്കും ഇടയിൽ സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാ നീ. വിക്രം പറയും, അന്നത്തെ സാഹചര്യത്തിൽ വിനയേട്ടൻ അങ്ങനെ ആയിപ്പോയെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. മാഷോയ്ക്കും എന്ത് സാഹചര്യം? കൂടപ്പിറപ്പിനെ ഒറ്റിക്കൊടുത്ത് ജയിലിൽ കയറ്റുന്നതാണോ സാഹചര്യം? വിക്രം പറയും, പോലീസ് വന്ന പിടികൂടുന്നേ വിനയേട്ടനും വിചാരിച്ചിട്ടുണ്ടാവില്ല. മാഷോയ്ക്കും നീ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്യണോ? വിക്രം ഒന്നും പറയാണ്ടിരിക്കുന്നത് കാണിച്ചാണ് ഈ ഭാഗം കഴിയുന്നത്. അങ്ങനെ അതിനുശേഷമുള്ള പിന്നെ ഭാഗത്തിൽ കാണിക്കുന്നത് വിക്രമും മാഷും കൂടെ പ്രൊമോയിലിട്ടോ വേദയുടെ വീട്ടിലേക്ക് പോകുന്ന ഭാഗമൊക്കെ ആയിട്ടോ. അപ്പൊ ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.